എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം. മനുഷ്യപുത്രാ, നീ മൂർച്ചയുള്ളൊരു വാൾ എടുക്കുക. അത് ക്ഷൗരക്കത്തിയായി ഉപയോഗിച്ച് നിന്റെ തലയും താടിയും വടിക്കുക. എന്നിട്ട് ഒരു തുലാസെടുത്ത് രോമം തൂക്കി വിഭജിക്കുക. ഉപരോധത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ നീ അതിന്റെ മൂന്നിലൊന്ന് ഭാഗമെടുത്ത് പട്ടണത്തിന് നടുവിൽ വെച്ച് തീയിൽ ദഹിപ്പിക്കുക. മൂന്നിലൊന്ന് ഭാഗം വാളുകൊണ്ട് അരിഞ്ഞുകൊണ്ട് പട്ടണത്തിന് ചുറ്റും നടക്കുക. മൂന്നിലൊന്ന് നീ കാറ്റിൽ പറത്തണം. ഊരിയ വാളുമായി ഞാൻ അവയെ പിന്തുടരും. അവയിൽ നിന്ന് ഏതാനുമെടുത്ത് നിന്റെ മേലങ്കിയുടെ വിളുമ്പിൽ കെട്ടിവയ്ക്കുക. അവയിൽ നിന്ന് വീണ്ടും കുറിച്ചെടുത്ത് കുറച്ചെടുത്ത് തീയിലിട്ട് ദഹിപ്പിക്കുക. അവിടെ നിന്നൊരഗ്നി പുറപ്പെടും, ഇസ്രായേലിന്റെ എല്ലാ ഭവനങ്ങളിലേക്കും വ്യാപിക്കും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ജെറൂസലേം ജനതകളുടെയും രാജ്യങ്ങളുടെയും മധ്യേ അവളെ ഞാൻ സ്ഥാപിച്ചു. എന്നാൽ ജനതകളേക്കാൾ ദുഷ്ടതയോടെ അവൾ എന്റെ കൽപ്പനകൾ ലംഘിച്ചു. ചുറ്റുമുള്ള രാജ്യത്തേക്കാൾ കൂടുതലായി അവൾ എന്റെ പ്രമാണങ്ങളെ ധിക്കരിച്ചു. അവൾ എന്റെ കൽപ്പനകൾ നിരസിച്ചു, അവയ്ക്ക് അനുസൃതമായി അവൾ പ്രവർത്തിച്ചില്ല. ആകയാൽ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ചുറ്റുമുള്ള ജനതകളേക്കാൾ ധിക്കാരികളാണ്. നിങ്ങൾ എന്റെ പ്രമാണങ്ങളനുസരിച്ച് നടക്കുകയോ കൽപ്പനകൾ കാക്കുകയോ ചെയ്തില്ല. ചുറ്റുമുള്ള ജനതകളുടെ നിയമങ്ങൾ പോലും നിങ്ങൾ അനുസരിച്ചില്ല. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ഞാൻ തന്നെ നിനക്കെതിരെ എതിരായിരിക്കുന്നു. ജനതകളുടെ മുമ്പിൽ വെച്ച് നിന്റെ മേൽ എന്റെ വിധി ഞാൻ നടപ്പിലാക്കും. ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്തതും ഇനിയൊരിക്കലും ചെയ്യുകയില്ലാത്തതുമായ കാര്യങ്ങൾ നിന്റെ മ്ലേച്ഛതയിൽ നിമിത്തം നിനക്കെതിരായി ഞാൻ ചെയ്യും. നിന്റെ മധ്യേ പിതാക്കന്മാർ പുത്രന്മാരെയും പുത്രന്മാർ പിതാക്കന്മാരെയും ഭക്ഷിക്കുകയും നിന്റെ മേൽ ഞാൻ ന്യായവിധി നടത്തുകയും നിന്നിൽ അവശേഷിക്കുന്നവരെ ഞാൻ നാനാദിക്കിലേക്ക് ചിതറിക്കും. ആകയാൽ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, മ്ലേച്ഛതകളും ദുഷ്പ്രവൃത്തികളും കൊണ്ട് നിന്റെ വിശുദ്ധ സ്ഥലം നീ മലിനമാക്കിയതിനാൽ ഞാനാണേ നിന്നെ ഞാൻ വെട്ടി വീഴ്ത്തും. ഞാൻ നിന്നെ വെറുത്തതേയില്ല, വെറുതെ വിടുകയില്ല. ഞാൻ കരുണ കാണിക്കുകയില്ല. നിന്റെ മുൻപിലൊരു ഭാഗം നിന്റെ മധ്യേ തന്നെ പകർച്ചവ്യാധികൾ കൊണ്ടും പട്ടിണി കൊണ്ടും ചത്തൊടുങ്ങും. മൂന്നിലൊന്ന് ഭാഗം നിന്റെ ചുറ്റും വാളാൽ നശിക്കും. മൂന്നിലൊന്ന് ഭാഗത്തെ നാനാദിക്കിലേക്ക് ഞാൻ ചിതറിക്കും. ഊരിയ വാളുമായി ഞാൻ അവരെ അനുധാവനം ചെയ്യും. അങ്ങനെ എന്റെ കോപം എരിഞ്ഞടങ്ങും. എന്റെ ക്രോധം അവരുടെ മേൽ ചൊരിഞ്ഞ് ഞാൻ തൃപ്തരാകും. എന്റെ ക്രോധം ഞാൻ അവർക്കെതിരെ പ്രയോഗിച്ച് പ്രയോഗിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്നും അസ അസഹിഷ്ണുതയോടെയാണ് ഞാൻ സംസാരിച്ചതെന്നും അവർ അറിയും. നിനക്ക് ചുറ്റുമുള്ള ജനതകളുടെ ഇടയിലും കടന്നു പോകുന്നവരുടെ മുൻപിലും നിന്നെ ഞാൻ അപമാനിതനാക്കുകയും പരിഹാസത്തിനും പാത്രമാക്കും. ഞാൻ കോപത്തോടും അമർഷത്തോടും കഠിന ശിക്ഷയോടും കൂടെ നിന്റെ മേൽ ന്യായവിധി നടത്തുമ്പോൾ നീ ചുറ്റുമുള്ള ജനതകൾക്ക് നിന്ദാപാത്രവും പരിഹാസ വിഷയവും താക്കീതും ഭയകാരകവുമായിരിക്കും. കർത്താവായ ഞാൻ പറഞ്ഞിരിക്കുന്നു. ക്ഷാമമാകുന്ന മാരകാസ്ത്രങ്ങൾ, നശിപ്പിക്കുന്ന വസ്തു അസ്ത്രങ്ങൾ നിനക്കെതിരെ ഞാൻ അയക്കും. ഞാൻ നിന്റെ ഇടയിൽ ക്ഷാമം വർദ്ധിപ്പിക്കും. നിന്റെ അപ്പത്തിന്റെ അളവ് ഞാൻ കുറയ്ക്കും. ക്ഷാമത്തെയും ഹിംസ്രവസ്തുക്കളെയും ഞാൻ നിനക്കെതിരെ അയക്കും. അവ നിന്റെ സന്താനങ്ങളെയെല്ലാം അപഹരിക്കും. പകർച്ചവ്യാധികളും രക്തച്ചൊരിച്ചിലും നിന്നിലൂടെ കടന്നുപോകും. ഞാൻ നിന്റെ മേൽ വാളയക്കും. കർത്താവായ ഞാൻ പറഞ്ഞ പറഞ്ഞിരിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.